بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، ربي يسر ولا تعسر، ربي زدنا علما وعلما وحلما، واغفر لنا ولوالدينا لمشايخنا لأساتذتنا لجميع المسلمين. നിസ്കാരവുമായി ബന്ധപ്പെട്ട് നാം നജസ് വൃത്തിയാക്കണമെന്നും മാപ്പ് ചെയ്യപ്പെടുന്ന നിസ്കാരത്തിൽ നമ്മുടെ ശരീരത്തിലൊക്കെ ആയാൽ മാപ്പ് ചെയ്യപ്പെടുന്ന നജസ്സുകൾ ഏതെല്ലാമെന്നുമൊക്കെ നാം വിശാലമായി സംസാരിച്ചു. ഇനി നിസ്കാരത്തിന്റെ മൂന്നാമത്തെ ഷർത്ത് ഔറത്ത് മറക്കുക എന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നടക്കുന്നത്. വസാലിസുഹാ, നിസ്കാരത്തിന്റെ ഷർത്തുകളിൽ മൂന്നാമത്തത് സതുറു റജുലിൻ, പുരുഷൻ മറക്കലാണ്. പുരുഷൻ വ അമത്തിൻ, അടിമ സ്ത്രീയും മറക്കലാണ്. സതുറു റജുലിൻ, പുരുഷൻ മറക്കവലോ സബി എന്നത് കുട്ടിയാണെങ്കിലും ശരി, പുരുഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികളാണെങ്കിലും ശരി. വലോ അമത്തൻ വലോ സബിയൻ വ അമത്തിൻ, സതുറു റജുലിൻ വ അമത്തിൻ, അടിമ സ്ത്രീയും മറക്കൽ. വലോ മുക്കാത്തബത്തൻ, അത് മോചനപത്രം എഴുതപ്പെട്ട അടിമ സ്ത്രീയാണെങ്കിലും ശരി. അടിമ സ്ത്രീ മോചനപത്രം എഴുതപ്പെട്ടിക്കണേ, അതായത് ഇത്ര റുപ്യ തന്നാലേ അവളെ മോചിപ്പിക്കാന്ന് യജമാനനോട് കരാർ എഴുതിക്കണമെന്നർത്ഥം. അങ്ങനെയുള്ള അടിമ സ്ത്രീ ആണെങ്കിലും ശരി. വ ഉമ്മ വലദിൻ, കുട്ടിയുടെ ഉമ്മയാണെങ്കിലും ശരി. അടിമ സ്ത്രീക്ക് യജമാനൻ എന്ത് ചെയ്യാം? ബന്ധപ്പെടാം, വത്തേ ചെയ്യാം എന്നതാണ് നിയമം. അങ്ങനെ വത്തേ ചെയ്ത് യജമാനനിൽ നിന്നും ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട് അടിമ സ്ത്രീക്ക് എങ്കിൽ ആ അടിമ സ്ത്രീയുടെ പേര് ഉമ്മ വലത് എന്നാണ്. ഈ യജമാനൻ മരിക്കലോട് കൂടെ ആ അടിമ സ്ത്രീ സ്വതന്ത്രയാവും. യജമാനൻക്ക് കുട്ടിയുണ്ടായാൽ, അടിമ സ്ത്രീയിൽ നിന്ന് കുട്ടിയുണ്ടായാൽ അടിമ സ്ത്രീ മരിക്കലോട് കൂടെ അല്ല, യജമാനൻ മരിക്കലോട് കൂടെ അടിമ സ്ത്രീ സ്വതന്ത്രയാവും. അതാണ് ഉമ്മ വലത് എന്ന് അവളെ പറ്റി സാധാരണ പറഞ്ഞത്. ആ ഉമ്മ വലത് സ്വതന്ത്രയാകണ മുമ്പ് യജമാന്റെ കീഴിൽ നിൽക്കുമ്പോൾ ആ ഉമ്മ വലതാണെങ്കിലും ശരി, അടിമ സ്ത്രീയായി നിൽക്കുന്ന കാലത്ത് എന്ത് മതി? ഔറത്ത്, പുരുഷന്റെയും ഈ സ്ത്രീയുടെയും ഔറത്ത്. വലോ മുക്കാത്തബത്തൻ, അത് മോചനപത്രം എഴുതപ്പെട്ടവളാണെങ്കിലും ശരി, ഉമ്മ വലതിൻ, ഉമ്മ വലതാണെങ്കിലും ശരി. എന്തിനെയാണ് മറക്കേണ്ടത്? മാ ഒന്നിനെ, ബൈന സുറത്തിൻ വറുക്കുബത്തി, മുട്ടിന്റെ പുക്കളിന്റെ ഇടയിൽ, സുറത്ത് പുക്കള്, റുക്കുബത്തിൻ മുട്ട്. നിസ്കാരത്തിലാ പറയുന്നത്, അല്ലാതെ അന്യ ആണുങ്ങളുടെ ഇടയിലൊക്കെ അങ്ങനെ പോണെന്നല്ല. ഏതായിരിക്കട്ടെ, ഈ നിസ്കരിക്കുമ്പോൾ അവൾക്ക് നിർബന്ധമായിട്ടും മറക്കേണ്ടത് ഏതേ ഉള്ളൂ? ആ ഒന്ന്. സത്തുർ അവൾ മറക്കണം ആ ഒന്നിനെ. ബൈന സുറത്തിൻ പുക്കിളിന്റെ അടിയിലും റുക്ബത്തിൻ മുട്ടിന്റെ അടിയിലുമുള്ള ഒന്നിനെ. ലഹുമ ഇവർക്ക് രണ്ടാക്കുമുള്ള, ഇവർക്ക് രണ്ടാളുടെയും മുട്ടിന്റെയും പുക്കിളിന്റെയും ഇടയിലുള്ള ഒന്നിനെ. വലോ ഖാലിയൻ ആരുമില്ലാത്ത സ്ഥലത്താണ് അവൾ നിസ്കരിക്കുന്നതെങ്കിലും ശരി ഇത് മറക്കണം. ഫീ ദുൽമത്തിൻ ഇരുട്ടിലാണെങ്കിലും. ലിൽ ഖബരി അസ്സഹീഹി, ലിൽ ഖബരി അസ്സഹീഹി സഹീഹായ ഹദീസിനു വേണ്ടി. ലാ യഖ്ബലുല്ലാഹു അല്ലാഹു സ്വീകരിക്കുകയില്ല സ്വലാത്ത ഹായിലിൻ ഹൈദ് ഉണ്ടായ ഒരു സ്ത്രീയുടെ നിസ്കാരം, അതായത് പ്രായപൂർത്തിയായ എന്നർത്ഥം. ഐ ബാലിഗിൻ പ്രായപൂർത്തിയായ, ഹായിൽ എന്ന് പറഞ്ഞാൽ ഐ ബാലിഗിൻ പ്രായപൂർത്തിയായ ഒരു സ്ത്രീയുടെ സ്വലാത്ത ഹായിലിൻ ഹായിലിന്റെ നിസ്കാര ഐ ബാലിഗിൻ പ്രായപൂർത്തിയായവന്റെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കൂല ഇല്ലാ ബിഖിമാരി മൊക്കനയോട് കൂടെയല്ലാതെ. അത് ഔറത്ത് മറക്കണം എന്നതിന് മൊത്തത്തിനുള്ള തെളിവാണത്. സ്ത്രീ പുരുഷൻ എന്ന വ്യത്യാസമില്ലാതെ ഒരു മൊക്കനൊക്കെ വേണം എന്നതിന് കിട്ടിയല്ല, അപ്പൊ ഔറത്ത് ശ്രദ്ധിക്കണം എന്നുള്ളത് കിട്ടി. വയജിബ് സത്തുറു ജുസ്ഇ മിൻഹുമ, പിന്നെ മറ്റൊരു വിഷയം വയജിബ് നിർബന്ധമാണ് സത്തുറു മറക്കല് ജുസ്ഇ മിൻഹുമ മുട്ടുപുക്കളിൽ നിന്നുള്ള അല്പം കൂടി, മുട്ടുപുക്കിന്റെ ഇടയിലുള്ള സ്ഥലമാണ് ഔറത്ത് എന്ന് പറയുന്നത്. പക്ഷെ മുട്ടിൽ നിന്നും പുക്കിളിൽ നിന്നും പുരുഷൻ മുട്ടിന്റെയും പുക്കിളിന്റെ അല്പം, അതിന്റെ ഒരു അല്പഭാഗം കൂടി മറക്കണം. പുക്കിൾ മുഴുവനും മറഞ്ഞിട്ടില്ലെങ്കിൽ അല്പം കൂടി മറക്കൽ നിർബന്ധമാണ്. കാരണം എന്തുകൊണ്ട്? ലിയതഹഖഖ ബിഹി അതുകൊണ്ട് ഉറപ്പ് കിട്ടാൻ വേണ്ടി, സത്തുറുൽ ഔറത്ത് ഔറത്ത് പൂർണ്ണമായിട്ട് മറഞ്ഞു എന്ന് ഉറപ്പ് കിട്ടാൻ വേണ്ടി, ലിയതഹഖഖ ബിഹി അതുകൊണ്ട് തഹഖുഖാകാൻ വേണ്ടി ഉറപ്പ് കിട്ടാൻ വേണ്ടി സത്തുറുൽ ഔറത്ത് ഔറത്ത് പൂർണ്ണമായി മറഞ്ഞു എന്ന്. അപ്പൊ എന്തുകൊണ്ട് മറക്കുക? പുക്കലിന്റെ മുട്ടിന്റെയും കൂടി അല്പം കൂടി മറക്കുക. മുട്ടുപുക്കളുടെ ഇടയിലാണ് നിർബന്ധമുള്ളത് എങ്കിൽ അല്പം കൂടി മറക്കലും നിർബന്ധമാണ്. വസത്തുറു ഹുറത്തിൻ സ്വതന്ത്ര സ്ത്രീ മറക്കൽ, വലോ സഗീറത്തൻ വലോ കാന സഗീറത്ത ചെറിയ പെൺകുട്ടിയാണെങ്കിലും ശരി, ഗൈറ വജിഹിം വ കഫൈനി മുഖം ഒഴികെയുള്ളത്, വ കഫൈനി രണ്ട് മുൻകൈയും ഒഴികെയുള്ളതൊക്കെ മറക്കണം. ഐ ലഹരിഹിമ മുൻകൈയിന്റെ പുറഭാഗവും വ ബത്തിനിഹിമ അതിന്റെ ഉള്ളും ഒഴികെയുള്ളതാണ് മറക്കേണ്ടത്, മുഖവും മുൻകൈയും ഒഴിച്ചുള്ളത്. ഇത് കൂഐനി മണിബന്ധം വരെയുള്ള. പക്ഷെ സ്ത്രീകള് അവളുടെ കുപ്പായത്തിന്റെ കൈയൊക്കെ ഇങ്ങനെ ബന്ധിച്ചുമ്പോ കുപ്പായത്തിന്റെ കൈ ഇങ്ങോട്ട് താന്നിട്ട് സായത്, അതായത് ഈ കഫ് കഴിഞ്ഞിട്ടുള്ള സ്ഥലം, തണ്ടം കയ്യ, തണ്ടം കയ്യിന്റെ ചില ഭാഗങ്ങളൊക്കെ വെളിവാകണത് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പൊന്തിച്ചു പിടിക്കുമ്പോ മുകളിലൂടെ ഇങ്ങനെ ഉള്ളിലേക്ക് കണ്ടാലേ പറ്റൂല. താത്തി പിടിക്കുമ്പോ പിന്നെ അടിയിൽ കൂടെ അങ്ങോട്ട് മോൾക്ക് നോക്കിയാൽ കാണുന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ പൊന്തിച്ചു പിടിക്കുമ്പോ, അതായത് കൈ ഉയർത്തിക്കൊണ്ടൊക്കെ പിടിക്കുന്ന സമയത്ത് ഒരിക്കലും മുകളിൽ നിന്ന് ഉള്ളിലേക്ക് കാണാനേ പാടില്ല. അപ്പൊ നല്ല ഫിറ്റാക്കി വെക്കുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കാം. ബിമ ഒന്നുകൊണ്ടാണ് മറക്കേണ്ടത്. ഈ പുരുഷനാവട്ടെ സ്ത്രീ ആവട്ടെ ഒന്നുകൊണ്ട് മറക്കണം. ലാ യസിഫു വെളിവാക്കൂല ലൗന നിറത്തെ, ലാ യസിഫു വസഫ യസിഫു, നിറത്തെ വെളിവാക്കാത്ത ഒരു ഡ്രസ്സ് കൊണ്ടാണ് മറക്കേണ്ടത്. വല പറ്റൂല എന്നർത്ഥം, ഉള്ളൊക്കെ കാണുന്ന. അത് ലൗനൽ ബശറത്തി തൊലി, ലൗന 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 നിറത്താണ് ലൗനൽ ബശറത്തി തൊലിയുടെ നിറത്തെ. എപ്പോൾ? ഫി മജ്ലിസ് തഖാത്തുബി സംഭാഷണ സദസ്സിൽ, സംഭാഷണം നടത്തുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും സംഭാഷണം നടത്തുന്ന സദസ്സിൽ വെച്ച് തൊലി കാണൂല, തൊലി വെളിവാക്കാത്ത. അല്ലാതെ ഭയങ്കര ലൈറ്റൊക്കെ അടിച്ചിട്ട് അങ്ങോട്ട് തുറിച്ച് നോക്കിയാല് അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കാണൂ തൊലി, അങ്ങനെയല്ല. എന്ത് കാണണ്ട? ലാ ബിമ ഒന്നുകൊണ്ട്, ലാ യസിഫു ലൗന നിറത്തെ വെളിവാക്കാത്ത, I ലൗനൽ ബഷർ തൊലിയുടെ നിറത്തെ. എവിടെ വെച്ച്? മജ്ലിസ് തഖാത്തുബ് സംഭാഷണം നടത്തുന്ന സദസ്സിൽ. സാധാരണ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരു പാത്ത് ഇരിക്കുകയാണ്, ഞാൻ അവിടെ ഇരിക്കുകയാണ്, നിങ്ങൾ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ അവരത്തെ കാണാത്ത ഒരു തുണി ആവണമെന്ന്. കമാ ലബത്തഹു ബിദാലിക അഹ്മദ് ബിനു മൂസ ബിനു അഹ്മദു കമാ ലബത്തഹു ബിദാലിക, അതിനെ അങ്ങനെ ക്ലിപ്തമാക്കിയിട്ടുണ്ട്. സംഭാഷണം നടത്തുന്ന സദസ്സിൽ കാണാതിരുന്നാ മതിയെന്ന് അങ്ങനെ ക്ലിപ്തമാക്കിയിട്ടുണ്ട്. ആര്? അഹ്മദ് ബിനു മൂസ ഇബിനി അജീലി എന്ന പണ്ഡിതൻ. അഹ്മദ് ബിനു മൂസ, അഹ്മദ് അഹ്മദ് എന്നവർ, ഇബ്നു മകനായ മൂസ, മൂസയുടെ മൂസ മുദാഫിലാണ്. അപ്പൊ മൂസന്റെ സിഫത്താണ് ഇനി വരുന്നത്. ഇബിനി അജീലി. ഈ മൂസ ആരാണ്? അജീലിന്റെ മകനാണ്. അജീലിന്റെ മകനായ മൂസ, മൂസയുടെ മകനായ അഹ്മദ്. അപ്പൊ അങ്ങനെ വായിക്കേണ്ടി അഹ്മദു ബുനു മൂസ ഇബിനി അജീലി. പിന്നെ വയക്ഫി മതി, കുഴപ്പമൊന്നുമില്ല, മതി. മാ ഒന്ന് യഹ്കി വെളിവാക്കും ഹജ്മിൽ ആളായി അവയവത്തിന്റെ വണ്ണം, അവയവത്തിന്റെ വണ്ണം വെളിവാക്കുന്നത് മതിയാവും. ലാക്കിന്നോ ഖിലാഫു ലൗല, എങ്കിലും അത് നല്ലതല്ല. അവയവത്തിന്റെ വണ്ണം വെളിവാക്കുന്ന ഡ്രസ്സ് മതി, പക്ഷെ നല്ലതല്ല. നിസ്കാരം സഹിയാണ്. യക്ഫി മതിയാകും ആ ഒന്ന് യഹ്കി വെളിവാക്കും ലി ഹജ്മിൽ ആളായി അവയവത്തിന്റെ വണ്ണം, ലാക്കിന്നോ ഖിലാഫു ലൗല, അത് നല്ലതല്ല. ഇടുങ്ങിയ ഡ്രസ്സൊക്കെ വയജിബു സത്തുറു മറക്കൽ നിർബന്ധമാണ്. മിനൽ ആല മുകൾ ഭാഗത്തു നിന്ന് മറക്കൽ നിർബന്ധ. മുകൾ ഭാഗത്തിലൂടെ ഒരിക്കലും കാണാൻ പാടില്ല. അപ്പൊ നമ്മള് കന്തൂറൊക്കെ ഇട്ടതാണെങ്കിൽ തുണി എടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പം റുക്കോയിലേക്കൊക്കെ പോകുമ്പോ കന്തൂറന്റെ കഴുത്തിന്റെ ഭാഗത്തിലൂടെ അങ്ങോട്ട് മുകൾ ഭാഗത്തു നിന്ന് ഇങ്ങനെ കുറച്ച് ശരീരത്തിലോട് ഒട്ടിച്ചേരാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഔറത്തിലേക്ക് മുകൾ ഭാഗത്തിലൂടെ ഒരാൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കാണുമെങ്കിൽ പറ്റൂല, ശ്രദ്ധിക്കണം. മുകൾ ഭാഗത്തിൽ ഓട്ട റുക്കോയിലോ സുജൂദിലൊക്കെ അങ്ങനെ പൊളിഞ്ഞു നിൽക്കുമ്പോ മുകൾ ഭാഗത്തിലൂടെ നോക്കുമ്പം ഔറത്തിന്റെ ഭാഗത്തേക്ക് വെളിവാകുന്നുണ്ടെങ്കിൽ പറ്റൂല എന്നർത്ഥം. അത് സ്ത്രീകളും ശ്രദ്ധിക്കുക, പുരുഷന്മാരും ശ്രദ്ധിക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കൈ ഇങ്ങനെ പൊന്തിക്കുമ്പം കയ്യിന്റെ ആ ഓട്ട മുകൾ ഭാഗത്തേക്ക് വന്നു. അപ്പൊ മുകൾ ഭാഗത്തിലൂടെ കയ്യിന്റെ സായിദ് തണ്ടം കൈ കണ്ടാൽ പറ്റൂല. അടിഭാഗത്തിലൂടെ കാണുന്നത് പ്രശ്നമല്ല. അപ്പം മിനൽ അയല മുകൾ ഭാഗത്തിലൂടെ മറക്കൽ നിർബന്ധമാണ്. വൽ ജവാനിബി ചുറ്റുഭാഗം മറക്കൽ നിർബന്ധമാണ്. ചുറ്റുഭാഗം എന്ന് പറയുമ്പോ തുണിയൊക്കെ എടുക്കുമ്പോ ശ്രദ്ധിക്കണം. ചെറിയ ഫാനിന്റെ കാറ്റുകൊണ്ടോ മറ്റൊക്കെ തുണിയൊന്നും ഇങ്ങോട്ട് പൊന്തുമ്പോ തൊട കാണുന്നതായാലും പ്രശ്നമാണ്. ലാമിനൽ അസ്ഫല അടിഭാഗത്തിലൂടെ മറക്കൽ നിർബന്ധമില്ല. അടിഭാഗത്തിലൂടെ എന്ന് പറയുമ്പോ നമ്മളെ അടിയിൽ ഒരാളിപ്പോ ഇങ്ങനെ വന്ന് നിൽക്കുകയാണെങ്കിൽ നമ്മൾ അടിയിൽ കൂടെ അങ്ങോട്ട് മുകളിലേക്ക് നോക്കിയാല് ഔറത്ത് കാണില്ല, തൊടയുടെ ഭാഗങ്ങളൊക്കെ ചിലപ്പോ കാണും. അത് പ്രശ്നമല്ല. പ്രശ്നമില്ലാതെ കാണിക്കണമെന്നല്ല, നിസ്കാരത്തിൽ അങ്ങനെ അവിടെ ഇങ്ങനെ വെളിവാകുന്നുണ്ടെങ്കിൽ നിസ്കാരം ബാത്തിലാവൂല എന്നർത്ഥം. മുകൾ ഭാഗവും മറക്കണം, ചുറ്റുഭാഗവും മറക്കണം. മുകൾ ഭാഗം സ്ത്രീകളും ശ്രദ്ധിക്കുക, അതുപോലെ പുരുഷന്മാരും. അപ്പൊ എന്ത് ചെയ്യണം? കന്തൂറക്കെട്ടതാണെങ്കിൽ നടുവിലൊരു കെട്ടൊക്കെ കെട്ടേണ്ടി വരും ചില കന്തൂറകള്. കാരണം മുകൾ ഭാഗത്തിലൂടെ നോക്കിയാല് ഉള്ളിലേക്ക് കാണരുത്, എപ്പോഴേ നമ്മള് കുനിയുമ്പോഴോ മറ്റൊക്കെ, അല്ലെങ്കിൽ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കണം. അതുപോലെ തുണി എടുക്കുമ്പോ ബാക്കിലുള്ള ഓട്ടയിലൂടെ ഉള്ളിലേക്ക് കാണാൻ പാടില്ല. ബാക്കിലുള്ള ഓട്ടയിലൂടെ ഉള്ളിലേക്ക് ബനിയനൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറാവും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഏതായിരിക്കട്ടെ, ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. എപ്പോഴാണ് ഔറത്ത് മറക്കൽ നിർബന്ധമുള്ളത്? ഔറത്ത് മറക്കുന്ന ഡ്രസ്സ് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എന്താ കേട്ടെ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ല എന്നൊക്കെ. ഇൻ ഖദറ കഴിയുമെങ്കിലാണ് മറക്കേണ്ടത്, അശക്തനാണെങ്കിലല്ല. കഴിവുള്ളവനാണെങ്കിൽ, അവന്റെ അടുത്ത് തുണി ഉണ്ടെങ്കിൽ. ഇൻ ഖദറ അവൻ കഴിയുന്നവനാണെങ്കിൽ, കുല്ലുമിന റജുലി വൽ ഉറത്തി പുരുഷനും ഈ സ്വതന്ത്ര സ്ത്രീയും വൽ അമത്തി അടിമ സ്ത്രീയും ഇവ എല്ലാവരും ആവതുള്ളവനാണെങ്കിൽ അലൈഹി ഔറത്ത് മറക്കുന്നതിന്റെ മേലിൽ, ഐസത്രി മറക്കുന്നതിന്റെ മേലിൽ. അമ്മൽ ആജിസ് അപ്പൊ അശക്തൻ, ഓനക്ക് തുണില്ല, ഓനക്ക് ഔറത്ത് മറക്കാൻ തുണിയില്ല, അല്ലെങ്കിൽ ഓനെ ആരോ പിടിച്ചു കണ്ട് ഇവിടെ മൂലൊക്കെ കൊണ്ട് ആക്കിയിരിക്കണേ, അവനക്ക് തുണിയൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്, നിസ്കാരത്തിന്റെ സമയമായി. അമ്മൽ ആജിസ് അപ്പൊ അശക്തൻ, അമ്മ ഒന്നിനെ തൊട്ട് യസ്തുറൽ ഔറത്ത, ഔറത്ത് മറക്കുന്ന ഒന്നിനെ തൊട്ട് അശക്തൻ ഫൈസല്ലി അവൻ നിസ്കരിക്കണം വുജൂബ് നിർബന്ധമായിട്ടും ആര്യ നഗ്നനായിട്ട്. അവന് നിസ്കാരം ഖളാ ആക്കാനൊന്നും പറ്റൂല. ഔറത്ത് മറക്കുന്ന തുണിയില്ല എന്നതുകൊണ്ട് നിസ്കരിക്കണ്ടേ? നിസ്കരിക്കണം, നഗ്നനായിട്ട് നിസ്കരിക്കണം. ബിലാ യാദത്തിൻ മടക്കി നിസ്കരിക്കണോ? അപ്പൊ തൽക്കാലം നിസ്കരിച്ചിട്ട് വേണ്ട. ബിലാ യാദത്തിൻ മടക്കി നിസ്കരിക്കുന്നു വേണ്ട, നഗ്നനായിട്ട് നിസ്കരിക്കണം. വലുമാ വുജൂദി സാത്തിരി മുത്തനജ്ജിസ്, മുത്തനജ്ജിസ് നജസായ ഒരു വസ്ത്രം അവന്റെ അടുത്ത് ഉണ്ടായാലോട് കൂടെയാണെങ്കിലും ശരി, നജസായ ഒരു വസ്ത്രം ഉണ്ട്, അങ്ങനെ വസൂല കഴുകാൻ പ്രയാസമായി, കഴുകാൻ സാധ്യമല്ല, വെള്ളമില്ല ഇവിടെ, ഇവിടക്കാകെ വറ്റി വരണ്ടിട്ടുണ്ട്, നജസുള്ള തുണിയുള്ളത്, എന്നാ ആ തുണി എടുക്കണ്ട, മറിച്ച് എന്ത് ചെയ്യണം? നഗ്നനായിട്ട് നിസ്കരിക്കണം. കഴുകാൻ മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു, കഴുകാൻ സാധിക്കുമെങ്കിൽ പോയി കഴുകണമെന്ന്. നിസ്കാരം ഖളായാലും ശരി കഴുകി ശുദ്ധിയാക്കണം, അങ്ങോട്ട് നിസ്കരിക്കണമെന്ന്. ഇവിടെ ഇപ്പൊ പറയുന്നത് തഅദറ ഗസ്ലുഹു വലൗമാ വുജൂദി സാത്തിരി മുത്തനജിസ്, മുത്തനജിസായ വസ്ത്രം ഉണ്ടെങ്കിലും ശരി നഗ്നനായിട്ട് നിസ്കരിക്കാം. എപ്പോൾ? തഅദറ ഗസ്ലുഹു, കഴുകാൻ പ്രയാസമാണെങ്കിൽ ഈ വസ്ത്രം. ലാമൻ ഒരുത്തനല്ല, അംകനഹു തത്ഹീറുഹു, അതിനെ ശുദ്ധിയാക്കാൻ സാധിക്കും. വൈ ഖറജൽ വഖ്തു, സമയം പുറപ്പെട്ടാലും ശരി, അവനല്ല, അവനെ ശുദ്ധിയാക്കണം. നിസ്കാരം ഖളാ ആയാലും വേണ്ടിയില്ല, ശുദ്ധിയാക്കിയിട്ട് നിസ്കരിച്ചാൽ മതി. ഇനി മറ്റൊരു വിഷയം, ഓൻക്ക് ഒരു അരത്തുണിയുള്ളത്, ഫുൾ തുണില്ല, അല്ലെങ്കിൽ ഓൻക്ക് ആകെ ഒരു ഷെഡ്ഡേ ഉള്ളൂ, വേറൊരു തുണി അവിടത്തെ മറക്കാൻ ഫുള്ള് മറക്കാനില്ല. എന്നാൽ എന്ത് ചെയ്യാ? ഉള്ളത് മറക്കണം. വലൗ ഖദറ അലാ സാത്തിരി ബാദിൽ ഔറത്തി, ഔറത്തിന്റെ ബാദ് അല്പം മറക്കാൻ കഴിഞ്ഞാൽ സത്രു, അവൻ മറക്കൽ നിർബന്ധമാണ്. ബിമ ഒന്നുകൊണ്ട്, ഉചിത ആ എത്തിക്കപ്പെട്ട ഒന്നുകൊണ്ട് മറക്കൽ നിർബന്ധമാണ്. വഖദ്ദമ അവൻ മുന്തിക്കണ സവത്തേനി, രണ്ട് മുന്തുവാരം പിന്തുവാരം, രണ്ട് ദ്വാരങ്ങൾ, മുന്തുവാരം പിന്തുവാരം. അതായത് അവൻ്റെ അടുത്ത് ചെറിയൊരു തുണിയേ ഉള്ളൂ, എന്നാല് രണ്ട് ദ്വാരം മറക്കാതെ. ഫൽ കുബൽ, ആ രണ്ടും മറക്കാനുള്ള വസ്ത്രമില്ല, ആകെ ഒരു ചെറിയ ശീല കഷ്ണം ഉള്ളത്. ഫൽ കുബൽ മുന്തുവാരം മറക്ക, ഫദ്ദുബർ പിന്നെ പിന്തുവാരം മറക്ക. ഫൽ കുബല ഫദ്ദുബറ ഖദ്ദമ സൗഅത്തൈനി, അവൻ രണ്ട് ദ്വാരത്തെയാണ് മുന്തിക്കേണ്ടത്. ഫൽ കുബറ രണ്ട് ദ്വാരത്തിന് അസാധ്യമായാൽ ഫൽ കുബല മുന്തുവാരത്തെ, ഫദ്ദുബറ പിന്നെ പിന്തുവാരം. വലാ യുസല്ലി അവൻ നിസ്കരിക്കരുത്, ആര്യ നഗ്നനായിട്ട് നിസ്കരിക്കരുത്. മാ വുജൂദി ഹരിന് പട്ടുണ്ടെങ്കിൽ, ഓരോരുത്തർ പട്ടുവസ്ത്രമുണ്ട്, പുരുഷന്മാർക്ക് പട്ടുവസ്ത്രം ഹറാമാണ്. അപ്പൊ എന്ത് ചെയ്യും? എന്നാ പിന്നെ പട്ടെടുത്ത് നിസ്കരിക്കന്നെ, നിസ്കരിക്കാൻ നേരത്തെ എടുത്താൽ മതി. ലസിമഹു സുതുറു, അവൻ മറക്കൽ നിർബന്ധമാണ്. അല്ല, വലാ യുസല്ലി ആര്യ നഗ്നനായിട്ട് നിസ്കരിക്കരുത് മാ വുജൂദി ഹരിന് പട്ടുണ്ടാവുമ്പോ. പിന്നെ ബൽ ലാബിസല്ലഹു, അതിനെ ധരിച്ചുകൊണ്ട് നിസ്കരിക്കണം. ബൽ ലാബിസല്ലഹു എന്നഹു, കാരണം ഈ പട്ട് യുബാഹുലിൽ ഹാജത്ത്, ആവശ്യത്തിന് ഹലാലാണല്ലോ, അപ്പൊ ഇപ്പൊ ആവശ്യമുണ്ട്.
വലസിമത്തീനോ, വസ്ത്രമൊന്നും ഇല്ലെങ്കിൽ പിന്നെ മണ്ണ് പൂശൽ മണ്ണ് തേക്കൽ നിർബന്ധമാണ്. വസ്ത്രമൊന്നും ഇല്ലാത്ത ആൾ എന്ത് ചെയ്യുക? ചളിമണ്ണ് തേക്കുക. എൽസമോ നിർബന്ധമാണ് തത്തീനോ മണ്ണ് തേക്കൽ. ലൗദിമ സൗബ് വസ്ത്രം ഇല്ലാതെയായാൽ, ഔ നഹ്വുഹു വസ്ത്രം പോലോത്തത് ഇല്ലാതെയായാൽ, വസ്ത്രം ഇല്ലെങ്കിൽ ഇല എടുത്ത് കണ്ട് തേച്ചാലും മതി. ഇല എടുത്ത് കണ്ട് ഒട്ടിച്ച ഇല അല്ല കടലാസ് എന്തെങ്കിലും ഒന്ന് ഒട്ടിക്കണം എന്നുള്ളൂ. അതൊന്നും ഇല്ലെങ്കിൽ മണ്ണ് തേക്കുക. എന്താ പറഞ്ഞ വൈസമത്തീന് മണ്ണ് തേക്കൽ നിർബന്ധമാണ്. ലൗദിമ സൗബ് വസ്ത്രം ഇല്ലാതെ ആയാൽ നഹ്വു അത് പോലോത്തതും. ഇനി വസ്ത്രം ഇല്ലാത്തത് കൊണ്ട് ധരിക്കാത്ത ഒരാളെ തുടർന്ന് നിസ്കരിക്കാൻ വസ്ത്രം ധരിച്ചാക്ക് പറ്റുമോ? വയജൂസു ജായിസാണ് ലിൽ മുക്തസിബിൻ വസ്ത്രം ധരിച്ചാക്ക് ഇക്തിദാഉം ബിആരിൻ നഗ്നനോട് തുടരൽ, ഇക്തിദാഉം ബിആരി. ഇനി വസ്ത്രമില്ലെങ്കിൽ മറ്റൊരാളുടെ കക്കാൻ പറ്റുമോ? വലൈസ ലിൽ ആരി നഗ്നൻക്ക് പാടില്ല ഗസ്ബു സൗബി വസ്ത്രം പിടിച്ചു പറിക്കാനൊന്നും പാടില്ല. ഒരാൾ തരുന്നില്ല, എന്നാലും തന്നിട്ട് തരാൻ വേണ്ടി പിടിച്ചെടുത്തുണ്ടാൻ പറ്റുമോ? കാണാതെ എടുത്തുണ്ടാൻ പറ്റുമോ? പറ്റൂല. ഇനി മറ്റൊരു വിഷയം, വസ്ത്രം ഏറ്റവും ഭംഗിയുള്ള വസ്ത്രം ധരിക്കലാണ് സുന്നത്ത് നിസ്കരിക്കുമ്പോ. അല്ലാതെ കോലം കെട്ടുക നിസ്കരിക്കല്ല, ഉള്ളതൊക്കെ ഒപ്പിച്ചാലല്ല, നല്ല വസ്ത്രം ധരിച്ച് നിസ്കരിക്കല സുന്നത്ത്. അത് പറയുന്നു സുന്നത്താക്കപ്പെടൽ മുസ്ലിം നിസ്കരിക്കുന്നവനെ എൽബസവൻ ധരിക്കലെ അഹ്സന സിയാബിഹി അവന്റെ ഏറ്റവും ഭംഗിയുള്ള വസ്ത്രം, ഏറ്റവും ഭംഗിയുള്ള വസ്ത്രം ഇട്ട് നിസ്കരിക്കല സുന്നത്ത്. വയർത്തദിയ മേൽത്തട്ടം ധരിക്കലും സുന്നത്താണ്. അതുപോലെ ഇവിടെ പറയുന്നുണ്ട് അരയുടുപ്പ് ധരിക്കുക, മേലൊരു തട്ടം ഇടല് സുന്നത്തുണ്ട്. അതുപോലെ പൈജാമ ഇടല് സുന്നത്താണ്. മേലെ ഒരു പുതപ്പ്, ഒരു മേൽത്തട്ടം ധരിക്കുക. വയത്തഅമ്മമ തലപ്പാവ് ധരിക്കൽ സുന്നത്താണ്. വയത്തഖമ്മസ കമീസ് ധരിക്കൽ സുന്നത്താണ്, കുപ്പായട നിസ്കരിക്കല്ല. വയത്തതൊയിലസ തൊയിലസാൻ ധരിക്കൽ സുന്നത്താണ്. അപ്പൊ നേരത്തെ മേൽത്തട്ടെന്ന് പറഞ്ഞു, പിന്നെ ഇവിടെ തൊയിലസാൻ ധരിക്കൽ വേറെ സുന്നത്താണ്. അത് തലയിലൂടെ അങ്ങോട്ട് പതുക്കണ ഒരു തുണിയാണ്. ചിലർ ഖുതുബക്ക് ഓതുമ്പോൾ ധരിക്കലുണ്ടല്ലോ, തലയിലൂടെ പതുക്കും. ആ തൊയിലസാൻ ധരിക്കലും സുന്നത്താണ്. പിന്നെ മേൽത്തട്ടം ധരിക്കല് അത് തോളിലൂടെ ഇടുന്ന തട്ടാണ്. രണ്ടും വേറെ വേറെ സുന്നത്ത്. അപ്പൊ രണ്ടും ഇടാം, തലയിലൂടെയും തട്ടട, തോളിലൂടെയും തട്ടട, തലപ്പാവ് വേറെയും ധരിക്കുക, കമീസും ധരിക്കുക, ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക, അരയുടുപ്പ് ധരിക്കുക, ഇതൊക്കെ ധരിച്ചുകൊണ്ട് നിസ്കരിക്കലാണ് സുന്നത്ത്. വലവ് കാന ഇൻദഹു സൗബാനി അവന്റെ അടുക്കൽ രണ്ട് വസ്ത്രം ഉള്ളൂ എങ്കിൽ ഫഖത്ത് അത് മാത്രം.
ലബിസ അഹദഹുമ, നാല് ഒരു വസ്ത്രം ധരിക്കണം. വർത്തദ ബിൽ ആഖരി, അടുത്ത വസ്ത്രം കൊണ്ട് എന്തും ചെയ്യാം, മേൽത്തട്ട് വെക്കാം. രണ്ട് വസ്ത്രം ഉള്ളെങ്കിൽ ഒരു വസ്ത്രം തുണിയാക്കുക, ധരിക്കുക, മറ്റേ മേൽത്തട്ടാക്കിയാണ്ട് ഇടുക. എപ്പോഴും ഇങ്കാന സമ്മസത്രത്തിൽ അവൻക്ക് അവന്റെ മുന്നിൽ മറയൊക്കെ ഉണ്ടെങ്കിൽ, അവന്റെ മുന്നിൽ മറയുണ്ട് എന്ന് പറഞ്ഞാൽ മതിലോ മറയോ ഒന്നോ ഒന്നിലേക്കും തിരിഞ്ഞു നിസ്കരിക്കണ്ട, എന്തെങ്കിലും മുന്നിലുണ്ടാവണം നല്ലതല്ല മതില്. അങ്ങനെയുള്ള മറ അവിടെ ഉണ്ടെങ്കിൽ അവനിക്ക് രണ്ട് വസ്ത്രം ഉണ്ടെങ്കിൽ അവനൊരു വസ്ത്രം തുണിയാക്കി എടുക്കുക, ധരിക്കുക, മറ്റൊന്ന് മേൽത്തട്ടൂടാ. എപ്പോഴാണ് അങ്ങനെ രണ്ടും ധരിക്കലും ഒന്ന് മേൽത്തട്ടും ഒന്ന് ധരിക്കുകയും ചെയ്യണമെന്ന് പറയുന്നത്? ഇങ്കാന സമ്മ സത്രത്തുൻ, അവിടെ മറയുണ്ടെങ്കിൽ, നിസ്കരിക്കാൻ മുന്നിൽ മറയുണ്ടെങ്കിൽ. ഇല്ല, നിസ്കരിക്കാൻ മുന്നിൽ മറയൊന്നില്ല, ആകെ രണ്ട് വസ്ത്രം രണ്ട് തുണിശീല ഉള്ളത്. എന്നാൽ ജഅലഹു മുസല്ലൻ, ഒന്നിനെ എന്താക്കിയാൽ മതി, മുസല്ലാക്ക. ഒന്നിനെ മുസല്ലാക്ക, ഒരു തുണി എടുക്കുക, എന്നിട്ട് അങ്ങനെ നിസ്കരിക്കുക. ഒരു തുണി എടുക്കുക, ഒന്നിനെ മുസല്ലാക്ക, മേൽത്തട്ടം വേണ്ട നിൽക്കുക. എപ്പോഴേ മുന്നിൽ മറയില്ലെങ്കിൽ.
കമാ അഫ്താ ബിഹി ശൈഖുന, നമ്മളെ ശൈഖുന ഉസ്താദ് അതുകൊണ്ട് ഫത്വ കൊടുത്തിട്ടുണ്ട്.
ഇനി അവിടെ ഒരു 3 വരിയും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ വായിക്കാം. അത് നാളെ വായിക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.